കൊല്ലം തേവലക്കര സ്കൂൾ അപകടത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി. ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരം നാളെ. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് സംസ്ഥാന വ്യാപക പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. നാളെ അഞ്ച് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. വാർത്തകൾ വിശദമായി. രാജ്യത്തെ വിവിധ മേഖലകളിൽ പ്രകടമാകുന്ന മുന്നേറ്റങ്ങൾ വികസിത ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമബംഗാളിലെ ദുർഗാപൂരിൽ അയ്യായിരം കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റവും വലിയ മാറ്റം പ്രകടമായത് അടിസ്ഥാന സൌകര്യ മേഖലയിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാർ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് ശ്രീ നരേന്ദ്രമോദി പശ്ചിമബംഗാളിൽ എത്തിയത്. കൊല്ലം തേവലക്കരയിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥിയായ മിഥുന്റെ വീട് മന്ത്രിമാരായ ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും സന്ദർശിച്ചു. സ്കൂളിൽ ആവശ്യമായ സുരക്ഷാ മുൻകരുതൽ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ദുരന്തം നടന്ന സ്കൂളും ഇരുവരും സന്ദർശിച്ചു. സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരം നാളെ നടക്കും. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ മൃതദേഹം തേവലക്കര സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. മിഥുന്റെ അമ്മ സുജ വിദേശത്ത് നിന്ന് രാവിലെ നെടുമ്പാശ്ശേരിയിലെത്തും. വൈകിട്ട് അഞ്ച് മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാരം. രാജ്യപുരോഗതിക്ക് രാഷ്ട്രീയം മറന്ന് ഏവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ായിരുന്നു അദ്ദേഹം. രാജ്യപുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കേണ്ടത് യുവാക്കളാണെന്നും ശ്രീ ജോർജ് കുര്യൻ പറഞ്ഞു. സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം ലഭിച്ചതിന്റെ നിറവിലാണ് കണ്ണൂരിലെ മട്ടന്നൂർ നഗരസഭ. പ്രോമിസിംഗ് സ്വച്ഛ് ഷഹർ വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചത്. ഈ നേട്ടത്തിന് പിന്നിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ആകാശവാണി വാർത്തകളോട്.
നമ്മൾ നടത്തിയിട്ടുള്ള മെഗാ ശുചീകരണ ക്യാമ്പയിനുകളിൽ പങ്കെടുത്തിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുണ്ട്. തോടുകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ശുചിത്വ സന്ദേശ ജാഥകൾ, വേസ്റ്റിൽ നിന്ന് ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. നഗരത്തിൽ എത്തിപ്പെടുന്ന ആളുകൾക്ക് മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ശില്പങ്ങൾ, ഇതൊക്കെ തയ്യാറാക്കി തന്നിട്ടുള്ളവരുണ്ട്. ഈ നേട്ടം നേടുന്നതിന് സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്.
വിപണിയിലെത്തുന്ന വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപക പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഓപ്പറേഷൻ നാളികേര എന്ന പേരിൽ വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലുമാണ് പരിശോധന. വെളിച്ചെണ്ണയുടെ വില കൂടുന്ന സാഹചര്യത്തിൽ മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിൽ എത്തുന്നത് തടയുന്നതിനാണ് നടപടി. സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിയഞ്ച് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയതായും മന്ത്രി അറിയിച്ചു. Thiruvananthapuram Navaikulam Kizhakkanela government L P സ്കൂളിൽ ഭക്ഷ്യവിഷബാധ. ഭക്ഷ്യവിഷബാധയേറ്റ കുട്ടികളെ പാരിപ്പള്ളി സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്കാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഇതിൽ നിന്നാകാം ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി. ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കെപിസിസിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്മൃതി സംഗമം കോട്ടയം പുതുപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ഉമ്മൻചാണ്ടി ഫൌണ്ടേഷൻ നിർമ്മിച്ച പന്ത്രണ്ട് വീടുകളുടെ താക്കോൽദാനവും അദ്ദേഹം നിർവഹിച്ചു. തുടർന്ന് തിരുവനന്തപുരത്തെത്തിയ ശ്രീ രാഹുൽഗാന്ധി മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ സന്ദർശിച്ചു. നിയുക്ത രാജ്യസഭാ എം പി സി സദാനന്ദൻ മാസ്റ്റർക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബിജെപി പ്രവർത്തകർ സ്വീകരണം നൽകി. തലസ്ഥാനത്ത് ബിജെപി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. രാജ്യസഭാ എം പി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വവും ദൌത്യവും സമ്പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് സി സദാനന്ദൻ മാസ്റ്റർ പ്രത്യാശ പ്രകടിപ്പിച്ചു. കോട്ടയം ജില്ലയിൽ കർഷകരെയും വ്യാപാര സംരംഭകരെയും കൂൺ കൃഷിയിലേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുഖേന നടപ്പാക്കുന്ന സമഗ്ര കൂൺ ഗ്രാമം പദ്ധതിയുടെ രണ്ടാംഘട്ടം ഉടൻ ആരംഭിക്കും. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി എന്നീ നാല് നിയോജക മണ്ഡലങ്ങളെയാണ് രണ്ടാംഘട്ടത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ വാർത്ത
ഫേസ്ബുക്ക് പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ചുവപ്പ് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെക്കൻ ആന്ധ്രാ തീരത്തും സമീപ പ്രദേശങ്ങൾക്കും മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയും കിഴക്ക് പടിഞ്ഞാറൻ ന്യൂനമർദ്ദ പാത്തിയുമാണ് ശക്തമായ മഴയ്ക്ക് കാരണമെന്ന് തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞ ഡോക്ടർ വി കെ മിനി ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
നിലവിൽ തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തിനും സമീപ പ്രദേശങ്ങൾക്കും മുകളിലായി സമുദ്രോപരിതലത്തിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ വരെ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി കാണപ്പെടുന്നു. കിഴക്ക് പടിഞ്ഞാറ് ന്യൂനമർദ്ദ പാത്തി കാണപ്പെടുന്നു. തെക്കൻ കർണാടകയ്ക്ക് മുകളിലായി കാണപ്പെട്ടിരുന്ന ചക്രവാത ചുഴി ഇന്ന് മധ്യ മഹാരാഷ്ട്രയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും മുകളിലായി സമുദ്രോപരിതലത്തിൽ നിന്നും മൂന്ന് ദശാംശം ഒരു കിലോമീറ്റർ ഉയരത്തിൽ കാണപ്പെടുന്നു.
വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാനതലത്തിൽ നൽകുന്ന ഉജ്ജ്വല ബാല്യം പുരസ്കാര വിതരണം നാളെ നടക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാവിലെ തിരുവനന്തപുരത്ത് അവാർഡ് വിതരണം ചെയ്യും. ചൈൽഡ് ഹെൽപ്പ് ലൈൻ റീബ്രാൻഡിംഗിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ വർഷങ്ങൾക്ക് ശേഷം വ്യത്യസ്തമായ ഒരു ഒത്തുകൂടൽ. ഇന്ത്യൻ സേനാ വിഭാഗങ്ങളിൽ ഉയർന്ന പദവികളിലെത്തിയ നാലുപേർ നാളെ സ്കൂളിലേക്ക് തിരിച്ചെത്തുകയാണ്. പാലക്കാട് സ്വദേശി lieutenant general Vijay B Nair, Thodupuzha സ്വദേശി major general Vinod T Mathew, Punalur സ്വദേശി major general Hari B Pillai, Thrissur സ്വദേശി എയർ വൈസ് ഒത്തുചേരുന്നത്. ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്കൂളിൽ നിന്ന് നേരെ പോയത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്ക്. അവിടെ പഠനവും പരിശീലനവും കഴിഞ്ഞ ശേഷം വിവിധ സേനകളിൽ ചേർന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ നിർണായക പങ്ക് വഹിച്ച കരസേനയുടെ ഉത്തര കമാൻഡ് മേധാവിയാണ് വിജയ് നായർ. കരസേനയിൽ കർണാടക കേരള സബ് ഏരിയയുടെ ജനറൽ ഓഫീസർ കമാൻഡിംഗായാണ് വിനോദ് മാത്യു പ്രവർത്തിക്കുന്നത്. ബംഗളൂരു മേഖല റിക്രൂട്ടിംഗ് സോൺ അഡീഷണൽ ഡയറക്ടർ ജനറലാണ് മേജർ ജനറൽ ഹരിപിള്ള. രാജ്യത്തെ മികച്ച ഫൈറ്റർ പൈലറ്റുമാരിൽ ഒരാളാണ് air vice marshal Surendran Nair.
Kozhikode ബാലുശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ ഭക്ഷ്യ സംസ്കരണ പോഷകാഹാര കേന്ദ്രത്തിന്റെ നവീകരണത്തിന് വഴിയൊരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ യുണിസെഫിന്റെ സഹായത്തോടെയാണ് ഈ കേന്ദ്രം ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
സ്ത്രീകൾക്കും യുവാക്കൾക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ കഴിയും വിധം കേന്ദ്രത്തെ വികസിപ്പിക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആലോചനയിലുള്ളത്. വിളവെടുപ്പിന് ശേഷം ഭക്ഷ്യധാന്യങ്ങൾ സംസ്കരിച്ചെടുക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം നടത്തി വരുമാനം കണ്ടെത്തുന്നതിനും ഗ്രാമീണ ജനതയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്ഥാപനം ആരംഭിച്ചത്. ഇവിടെ നിന്ന് പരിശീലനം നേടിയവർ കേന്ദ്രത്തിലെ സംസ്കരണ സംവിധാനം ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിപണനം നടത്തുന്നുമുണ്ട്.
സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾക്ക് സമീപം പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്റ്റാളുകളിലും I R C T C ഭക്ഷണശാലകളിലും railway പോലീസിന്റെ മിന്നൽ പരിശോധന. ശുചിത്വം, ശുദ്ധജല വിതരണം, പാക്കേജിംഗിന്റെ സുരക്ഷിതത്വം എന്നിവ പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. വന്ദേഭാരത് എക്സ്പ്രസിൽ നൽകിയ ഭക്ഷണത്തിന്റെ ശുചിത്വം സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിലും യാത്രക്കാർക്കിടയിലും വ്യാപകമായി വാർത്തകൾ വന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന.
കെ എസ് ആർ ടി സിയുടെ ട്രാവൽ കാർഡിന് മികച്ച പ്രതികരണം. യാത്രകൾ കൂടുതൽ സുഗമമാക്കാനും ചില്ലറയുടെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്ന ട്രാവൽ കാർഡ് ദിവസങ്ങൾക്കുള്ളിൽ സ്വന്തമാക്കിയത് ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പേർ. കാർഡിന് അപേക്ഷിച്ചിരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തോളം കാർഡുകൾ ഉടൻ പുറത്തിറക്കും. യാത്ര ചെയ്യുമ്പോൾ പണം കൈവശമില്ലെങ്കിലും മുൻകൂട്ടി റീചാർജ് ചെയ്ത ട്രാവൽ കാർഡ് ഉപയോഗിച്ച് യാത്ര തുടരാനാകും. നൂറ് രൂപയാണ് ചാർജ്. ഒരു വർഷമാണ് ഒരു കാർഡിന്റെ കാലാവധി. പ്രധാന വാർത്തകൾ വീണ്ടും. വികസിത ഭാരതത്തിലേക്കുള്ള ചുവടുവയ്പാണ് രാജ്യത്തെ വിവിധ മേഖലകളിൽ പ്രകടമാകുന്ന മുന്നേറ്റങ്ങളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യപുരോഗതിക്ക് രാഷ്ട്രീയം മറന്ന് ഏവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കൊല്ലം തേവലക്കര സ്കൂൾ അപകടത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ സംസ്കാരം നാളെ. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് സംസ്ഥാന വ്യാപക പരിശോധന നടത്തിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. നാളെ അഞ്ച് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.